ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കുവൈറ്റിലെത്തി. അദ്ദേഹത്തിന് ഉജ്ജ്വലമായ സ്വീകരണമാണ് കുവൈറ്റിലെ ഇന്ത്യൻ ജനത നൽകിയത്. കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രിക്ക് അറബിക് ഭാഷയിൽ തർജിമ ചെയ്ത രാമായണവും മഹാഭാരതവും എഴുത്തുകാർ സമ്മാനമായി നൽകി. രാമായണവും മഹാഭാരതവും അറബി ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പബ്ലിക്കേഷൻ അബ്ദുൾ ലത്തീഫ് അൻസനിഫ്, അതുപോലെ തന്നെ ഇരു ഗ്രന്ഥങ്ങളും അറബിയിലേക്ക് വിവർത്തനം ചെയ്ത അബ്ദുള്ള ബാരേൻ എന്നിവരെയാണ് മോദി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ആ നിമിഷം ചരിത്ര ലിപികളിൽ എഴുതി ചേർക്കുന്നതിന് സമാനമായിരുന്നു. കാരണം കുവൈറ്റ് സന്ദർശനത്തിലൂടെ അറബികളുടെ മനം കവരാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. അദ്ദേഹം അറബി ഭാഷ സംസാരിച്ചതും വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നായിരുന്നു. ഇന്ത്യയിൽ നിരന്തരം സംഘികളെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് മോദിക്കെതിരെ സംസാരിക്കുന്ന മോദി വിരുദ്ധരായ ഇസ്ലാം മത സമൂഹക്കാരെ അല്ല അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. മറിച്ച് നരേന്ദ്രമോദിയോട് ആദരവും ബഹുമാനവും നിറഞ്ഞ ഒരു കൂട്ടം ജനങ്ങളെയാണ്. ഇന്ത്യയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ സ്വീകരണവും മോദിയോട് കാണിക്കുന്ന അളവറ്റ സ്നേഹവും ബഹുമാനവും എല്ലാം തന്നെ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടതാണ്. കുവൈറ്റിലെത്തിയ നരേന്ദ്രമോദിയെ കാണാൻ കാത്തിരിക്കുകയായിരുന്നുവെന്ന് രാമായണവും മഹാഭാരതവും അറബിക് ഭാഷയിൽ തർജിമ ചെയ്ത് പ്രസിദ്ധീകരിച്ച എഴുത്തുകാരനും പ്രസാധകനും പറഞ്ഞു. 43 വർഷത്തിനു ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത് എന്നതിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അടിവരയിടുന്ന കൂടിക്കാഴ്ചയ്ക്ക് വളരെ തന്നെ പ്രാധാന്യമുണ്ട്. അതേസമയം കുവൈറ്റ് അമീർ Sheikh Meshal Al Ahmad Al Jaber Al Sabah ക്ഷണപ്രകാരം ശനിയാഴ്ച കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി മോദിയെ അവിടെ എത്തിയപ്പോൾ ഊഷ്മളമായി തന്നെ സ്വീകരണം നൽകി. കുവൈറ്റ് പ്രഥമ ഉപ പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തര മന്ത്രിയുമായ Sheikh Fahad Yousef Saud Al Sabah, മറ്റ് വിശിഷ്ട അതിഥികൾ എന്നിവർ അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനായി എത്തിയിരുന്നു. വ്യാപാരം, ഊർജം, പ്രാദേശിക സുരക്ഷ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള വളർന്നു വരുന്ന ബന്ധത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എടുത്തു കാണിക്കുന്നത്. സന്ദർശന വേളയിൽ ദീർഘവും വിശിഷ്ടവുമായ കരിയറുള്ള മുൻ IFS ഉദ്യോഗസ്ഥൻ മംഗൽ സെയിൻ ഖന്തയെ കാണാനുള്ള അവസരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിച്ചു. 40 വർഷത്തോളമായി കുവൈറ്റിൽ താമസിക്കുന്ന National Bank of Kuwait general മാനേജറായ അദ്ദേഹത്തിന്റെ മകനായ പ്രദീപ് വലിയ ആവേശമാണ് പ്രകടിപ്പിച്ചത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ 100-ാം ജന്മദിനത്തിന്റെ അഭിനന്ദന കത്ത് ലഭിച്ചതിനു ശേഷം പ്രധാനമന്ത്രി എന്റെ പിതാവിനെ കണ്ടത് വളരെ ആവേശകരമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മംഗൾ സെയിന്റെ മറ്റൊരു മകനായ ദിലീപ് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. ഇതൊരു ജീവിതകാലത്തെ അനുഭവമാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകമായി എന്റെ പിതാവിനെ കാണാൻ ഇവിടെ എത്തിയതും അതിൽ അദ്ദേഹം തന്റെ നന്ദി അറിയിക്കുന്നതായും പറയുന്നു. ഗൾഫ് രാജ്യത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ കുവൈറ്റിലെ ഇന്ത്യൻ പ്രവാസികളുമായും അദ്ദേഹം ഇടപഴകിയ പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിന്റെ വ്യക്തിപരമായ ഹൈലൈറ്റുകളിൽ ഒന്നായിരുന്നു. കുവൈറ്റിലെ മൊത്തം ജനസംഖ്യയുടെ 21% ഇന്ത്യൻ പൗരന്മാരാണുള്ളത്.
സ്വകാര്യ വ്യവസായികളും ഗാർഹിക സേവനങ്ങളും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഏകദേശം 1 ദശലക്ഷത്തോളം ഇന്ത്യക്കാരാണ് കുവൈറ്റിൽ തിങ്ങിപ്പാർക്കുന്നത്. അതേസമയം ദ്വിദിന സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 101-കാരനായ മുൻ ഇന്ത്യൻ IFS ഉദ്യോഗസ്ഥനായ മംഗൾ സേനെ കണ്ടത് വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. അദ്ദേഹത്തിന്റെ ചെറുമകൾ പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതിയിരുന്നു. എന്റെ മുത്തച്ഛൻ അങ്ങയുടെ വലിയ ആരാധകനാണ് എന്നും ഒപ്പം അങ്ങയെ കാണാൻ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ് എന്നായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. സോഷ്യൽ മീഡിയയിലാണ് ഇക്കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കുട്ടി പോസ്റ്റ് ഇട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനും കേൾക്കാനും കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മോദിയെ കാണാൻ കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലേക്കാണ് 101-കാരനായ മുൻ IFS ഓഫീസറും കൂടെ ഇടം പിടിക്കുന്നത്. പ്രധാനമന്ത്രിയെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അതിയായ സന്തോഷവും ഒപ്പിയെടുക്കാൻ ചുറ്റുമുള്ളവരും കൂടി നിന്നിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളും അദ്ദേഹത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അതേസമയം മോദിയെ നേരിട്ട് കാണാനുള്ള മുത്തച്ഛന്റെ ആഗ്രഹം അദ്ദേഹത്തിന്റെ ചെറുമകളായ ശ്രേയയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പ്രധാനമന്ത്രിയുടെ വലിയ ആരാധകനാണ് തന്റെ നാനാജി എന്നും അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ആ പോസ്റ്റിൽ ശ്രേയ പറയുന്നു. മാത്രമല്ല, വിശദമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ശ്രേയ അദ്ദേഹത്തിന് ഒരു ഇമെയിൽ അയക്കുകയും ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രധാനമന്ത്രിയാകട്ടെ അദ്ദേഹത്തെ കാണാൻ താനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നായിരുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചിരുന്നത്. News desk Karma News.